സിപിഎം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതിന് പിന്നാലെ ചുമതല ഹഡ്കോ കമ്മിറ്റിക്ക് കൈമാറി നിലവിലെ ഏരിയ കമ്മിറ്റിക്ക് പാർട്ടിയെ നയിക്കാനാകില്ല എന്നാണ് വിലയിരുത്തൽ ഹഡ്കോ കമ്മിറ്റിയിൽ ഏഴംഗങ്ങളായിരിക്കും സിപിഎം ഏരിയ സമ്മേളനം ഉണ്ടാകില്ല സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കൊല്ലത്തെത്തി ജില്ലാ സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുത്തിരുന്നു ഈ യോഗങ്ങളിലാണ് ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാനുള്ള തീരുമാനമെടുത്തത് പ്രക്രിയയിലൂടെയാണ് പാർട്ടി ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വർഷവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു സ്വാഭാവികമായിട്ടും ഉണ്ടായ ഈ പ്രശ്നങ്ങളെല്ലാം ഗൗരവൂർവ്വം ചർച്ച ചെയ്ത് നിലവിലുള്ള പെരുന്നാവപ്പള്ളി ഏരിയ കമ്മിറ്റി പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെ പുനഃസംഘടിപ്പിക്കണം എന്നിപ്പോൾ തീരുമാനിച്ചിരിക്കുക അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം ആ കമ്മിറ്റിക്ക് പെരുന്നാവപ്പള്ളിയിലെ പാർട്ടിയെ നയിച്ചു പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പാർട്ടി കണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം അഡ്ഹോ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അതിനടിസ്ഥാനപ്പെടുത്തി അവിടെ പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ ചുമതല പാർട്ടി ഇനി പോകും തെറ്റായ തെറ്റായ എല്ലാ കരുനാഗപ്പള്ളിയിൽ പ്രവണതയെന്ന് എം ഗോവിന്ദൻ പറഞ്ഞു ലോക്കൽ കമ്മിറ്റികളിലുണ്ടായ പ്രശ്നം പാർട്ടിക്ക് ആകെ പ്രയാസമുണ്ടാക്കി അംഗീകരിക്കാനാവാത്ത പ്രശ്നങ്ങളാണ് ഇതൊക്കെ തെറ്റായ പ്രവണതകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു കരുനാഗപ്പള്ളിയിലേത് പ്രാദേശിക വിഷയമാണെന്നും ജില്ലയിലാകെ പ്രശ്നമില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു ടി മനോഹരൻ കൺവീനറായാണ് പുതിയ അഡ്കോ കമ്മിറ്റി രൂപീകരിച്ചത് എസ് എൽ സജികുമാർ എസ് ആർ അരുൺബാബു പി ബി സത്യദേവൻ എൻ സന്തോഷ് ജി മുരളീധരൻ ബി ഇക്ബാൽ എന്നിവർ കമ്മിറ്റി അംഗങ്ങളാണ് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ ഭൂരിഭാഗം ലോക്കൽ സമ്മേളനങ്ങളും തർക്കത്തെ തുടർന്ന് അലങ്കോലപ്പെട്ടിരുന്നു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി